നല്ല വെള്ളമുള്ള കിണറാണ്. ഉള്ളിലേക്ക് കയറുമ്പോൾ തേക്കിലെ നല്ല അടിപൊളി ഒരു ഡോറാണ്. അപ്പോൾ ഈ വീടിന് ഉപയോഗിച്ചിട്ടുള്ള മരം എന്ന് പറയുന്നത് തേക്കും പിൻകോടയാണ്. അപ്പോൾ ഈ വീടിന് ചോദിക്കുന്ന വില, എല്ലാവർക്കും വിഷ്വൽ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ നിൽക്കുന്നത് കാളത്തോട് ഭാഗത്താണ്. അപ്പോൾ കാളത്തോട് ഭാഗത്ത് നല്ല അടിപൊളി ഒരു വീടുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ അഞ്ച് സെന്റിലാണ് വീടുള്ളത്. ആയിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് ആണ്. നാല് ബെഡ്റൂം പുതിയ വീടാണ്. അപ്പോൾ ആ വീടിന്റെ കാഴ്ചകൾ നമുക്കൊന്ന് കാണാം. അപ്പോൾ നമ്മൾ എല്ലാ വീഡിയോയിലും ചെയ്യുന്ന പോലെ ആദ്യം പുറത്ത് ഭാഗങ്ങളൊക്കെ കണ്ടതിന് ശേഷം നമുക്കുള്ളിലേക്ക് കയറാം. അപ്പോൾ ഇതാണ് വീട് വരുന്നത്. ഇഷ്ടംപോലെ വീടുകളുള്ള ഒരു ഏരിയയാണ്. ഇതാണ് വീടിന്റെ ഫ്രണ്ട് എലിവേഷൻ വരുന്നത്. ഇപ്പോഴത്തെ ഒരു സ്റ്റൈലിലേക്ക് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ബോക്സ് വർക്കുകൾ കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ ഒരു ഭാഗത്തായിട്ട് ടു സൈഡ് സ്ലോപ്പ് കാര്യങ്ങൾ വരുന്നുണ്ട്. വീടിന്റെ കോമ്പൗണ്ടിലേക്ക് നമ്മൾ കയറുമ്പോൾ മതിൽ, ഗേറ്റ്, അതിന്റെ വർക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുള്ളതാണ്. കാർ പോർച്ച് കാര്യങ്ങൾ വരുന്നുണ്ട്. ഒരു രണ്ട് കാറ് നമുക്ക് പാർക്ക് ചെയ്യാം. പിന്നെ പില്ലറിലൊക്കെ ടൈലിന്റെ വർക്ക് കാര്യങ്ങൾ വരുന്നുണ്ട്. പിന്നെ മുകളിൽ സിറ്റ് ഔട്ടിന്റെ മുകളിലായിട്ട് പർഗോളിങ് ഗ്ലാസ് അങ്ങനത്തെ വർക്കുകൾ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് കിണർ വരുന്നത്. കിണറൊന്ന് നോക്കാം. നല്ല വെള്ളമുള്ള കിണറാണ്. പിന്നെ നമുക്ക് വീടിന്റെ ഉള്ളിലേക്ക് കയറാം. ഉള്ളിലേക്ക് കയറുമ്പോൾ തേക്കിലെ നല്ല അടിപൊളി ഒരു ഡോറാണ്. അപ്പോൾ ഈ വീടിന് ഉപയോഗിച്ചിട്ടുള്ള മരം എന്ന് പറയുന്നത് തേക്കും പിൻകോടയാണ്. വീടിന്റെ ഉള്ളിലേക്ക് നമ്മൾ കയറി വരുമ്പോൾ നല്ല സ്പേസുള്ള ഒരു ലിവിങ് ഏരിയയാണ്. ഫ്രണ്ടിലേക്ക് ഒരു മൂന്ന് കള്ളി വിൻഡോ ഉണ്ട്. അതുപോലെ തന്നെ ആ ഒരു സൈഡിലേക്കും ഉണ്ട്. സീലിങ്ങിന്റെ വർക്കും കഴിഞ്ഞിട്ടുള്ളതാണ്. ലിവിങ്ങും ഡൈനിങ്ങും സെപ്പറേറ്റ് ആണ്. അപ്പോൾ ഈ ഒരു ഭാഗത്താണ് ഡൈനിങ് വരുന്നത്. ഇവിടെയാണ് വാഷ് ഏരിയ കാര്യങ്ങൾ വരുന്നത്. പിന്നെ ഇത് രണ്ട് ബെഡ്റൂമുകളാണ്. താഴെ രണ്ട് ബെഡ്റൂമും മുകളിൽ രണ്ട് ബെഡ്റൂമുമാണ് വരുന്നത്. മൊത്തം നാല് ബെഡ്റൂമാണ്. ഇവിടെയും സീലിങ്ങിന്റെ വർക്ക് കഴിഞ്ഞിട്ടുള്ളതാണ് ഡൈനിങ്ങിലും. അപ്പോൾ ഇതൊക്കെയാണ് വീടിന്റെ ലിവിങ് ഡൈനിങ് ഏരിയയിൽ വരുന്ന ഭാഗങ്ങൾ. അപ്പോൾ ഇനി നമുക്ക് ബെഡ്റൂമുകളിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ആദ്യം ഈ ഒരു ബെഡ്റൂമിലേക്ക് പോവാം. ബെഡ്റൂമുകളൊക്കെ നല്ല സൈസ് വരുന്നുണ്ട്. പതിനാല് പന്ത്രണ്ടൊക്കെയാണ് ബെഡ്റൂമുകളുടെ സൈസൊക്കെ വരുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ടാണ് ടോയ്ലറ്റ് വരുന്നത്. ടോയ്ലറ്റ് ഒന്ന് നോക്കാം. ഇതാണ് ടോയ്ലറ്റ് വരുന്നത്.
ഇനി നമുക്ക് അടുത്ത ബെഡ്റൂമിലേക്ക് പോവാം. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. അപ്പോൾ കുറച്ച് മെറ്റീരിയൽസും ക്ലീനിങ് ഐറ്റംസും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട് ഇവിടെ. അപ്പോൾ ഈ ബെഡ്റൂമിന്റെ ടോയ്ലറ്റ് വരുന്നത് ഇവിടെയാണ്. ഇതാണ് ഈ ബെഡ്റൂമിന്റെ ടോയ്ലറ്റ് വരുന്നത്. അങ്ങനെ നമ്മൾ ബെഡ്റൂമുകൾ കണ്ടു കഴിഞ്ഞു. വീണ്ടും ആ ഒരു ഡൈനിങ് ഏരിയയിലേക്ക് എത്തി. ഇനി നമുക്ക് കിച്ചണിലേക്ക് പോവാം. ഇതാണ് കിച്ചൺ വരുന്നത്. കിച്ചണും ഫുൾ വർക്ക് കഴിഞ്ഞിട്ടുള്ളതാണ്. കബോർഡിന്റെ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുള്ളതാണ്. ഈ ഒരു ഏരിയയിലാണ് സിങ്ക് വരുന്നത്. ഒരു സിംഗിൾ വിൻഡോ വരുന്നുണ്ട് പോർച്ചിലേക്കായിട്ട്. പിന്നെ ഈ ഒരു സൈഡിൽ ഒരു രണ്ട് കള്ളി വിൻഡോ വരുന്നുണ്ട്. ഇതാണ് കിച്ചൺ വരുന്നത്. ഇവിടെ ചെറിയൊരു വർക്ക് ഏരിയക്കുള്ള സ്പേസ് വിട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ സെക്കൻഡ് കിച്ചണായിട്ട് ഉപയോഗിക്കാം. അതിൽ കബോർഡും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല, അത് നമുക്ക് വേണമെങ്കിൽ ചെയ്യാം. ഇനി ഇതാണ് ബാക്ക് സൈഡ് വരുന്നത്. ഞാൻ ഇറങ്ങി കാണിച്ചു തരാം. ഇവിടെ ഒരു അലക്കണ കല്ലുണ്ട്. പിന്നെ ഈ ഒരു ഭാഗം നമ്മൾ നേരത്തെ കണ്ടതാണ്. ആ പോർച്ചിൻ്റെയൊക്കെ ഒരു സൈഡ് ഫ്രണ്ടിൽ നിന്ന് കാണുന്ന ഒരു ഭാഗമാണിത്. അപ്പോൾ താഴത്തെ ഭാഗങ്ങളൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് മുകളിലേക്ക് പോകാം. രണ്ട് ബെഡ്റൂം മുകളിലാണ് വരുന്നത്. മുകളിലേക്ക് പോകാം. അപ്പോൾ സ്റ്റയറിന് നല്ല സ്റ്റീലിൻ്റെ ഹാൻഡ് റെയിൽ കൊടുത്തിട്ടുണ്ട്. മുകളിലേക്ക് നമ്മൾ കയറി വരുമ്പോൾ ഈ അപ്പർ ലിവിങ് ഭാഗത്ത് നമുക്കൊരു സോഫ കാര്യങ്ങളൊക്കെ ഇടാനുള്ള സ്പേസ് ഉണ്ട്. ഇത് ഓപ്പൺ ടെറസിലേക്കുള്ള ഒരു ഡോറാണ്. ഇവിടെയാണ് ഒരു ബെഡ്റൂം വരുന്നത്. പിന്നെ അവിടെ ഒരു ബെഡ്റൂം വരുന്നുണ്ട്. അത് ബാൽക്കണിയിലേക്കുള്ള ഒരു ഡോറാണ്. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഒരു ബെഡ്റൂമിലേക്ക് പോവാം. ഇതാണ് മുകളിലത്തെ ആദ്യത്തെ ബെഡ്റൂം. ഈ ഒരു ഭാഗത്തായിട്ടാണ് ടോയ്ലറ്റ് വരുന്നത്. ഇനി നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോവാം. മുകളിലത്തെ ഈ ഒരു ഭാഗത്തായിട്ടാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. ഇതാ ബെഡ്റൂമിൻ്റെ ടോയ്ലറ്റാണ്. ഇനി നമുക്ക് ബാൽക്കണിയുടെ ഭാഗത്തേക്ക് പോവാം. ഇവിടെയാണ് ബാൽക്കണി വരുന്നത്. അപ്പോൾ ഇതാണ് ബാൽക്കണിയുടെ പോർഷൻ വരുന്നത്. ഇതിൻ്റെ മുകളിൽ നമുക്ക് ഡ്രസ്സ് കാര്യങ്ങൾ അങ്ങനെ എന്തെങ്കിലും ചെയ്യാം, ഡയമണ്ട് ഷീറ്റോ കാര്യങ്ങളൊക്കെ ചെയ്യാം. ഇനി നമുക്ക് കാണാനുള്ളത് ഓപ്പൺ ടെറസ് ആണ്. അപ്പോൾ ഓപ്പൺ ടെറസിലേക്ക് ഒന്ന് പോവാം.
ഇതാണ് ഓപ്പൺ ടെറസ് വരുന്നത്. നല്ല സൗകര്യമുള്ള ഓപ്പൺ ടെറസ് ആണ്. ഒരുപാട് സ്ഥലം വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ടാണ് നമുക്ക് വാഷിംഗ് മെഷീനുള്ള പോയിന്റ് കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീടിന്റെ വിശേഷങ്ങൾ. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ അഞ്ച് സെന്റിലെ ആയിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് ആണ് വീട് വരുന്നത്. അതുപോലെ thrissur ജില്ലയിലെ ഏഹ്, കാളത്തോടാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ ഈ വീടിന് ചോദിക്കുന്ന വില തൊണ്ണൂറ്റഞ്ച് ലക്ഷം രൂപയാണ്, നെഗോഷ്യബിൾ ആണ്. അപ്പോൾ ഈ വീടിന്റെ കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും വീട് കാണുന്നതിനൊക്കെ ആയിട്ട് താഴെ കാണുന്ന ജിജു എന്നുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇതുപോലെ ആഡുകൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന ബിജോ എന്നുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇതുവരെ തന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദി. ഇനി ആ സപ്പോർട്ട് പ്രതീക്ഷിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാ സപ്പോർട്ടും പ്രതീക്ഷിക്കുകയാണ്. Thank you.